നമസ്കാരം, ഞാൻ നക്ഷത്രയുടെ അമ്മയാണ്. മോളുടെ വിഷുവിന്റെ ഗുരുവായൂരപ്പൻ്റെ ആൽബം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നെ എല്ലാ ബ്ലെസ്സിങ്സും വേണം.
ലക്ഷ്മി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രാജീവേ കണ്ണ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നിങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചാൽ കിട്ടാൻ എന്താ അത്ര ബുദ്ധിമുട്ട്? ആരേനും കിട്ടണില്ല വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഞാനൊരു വട്ടം നടക്കിൽ വന്നിട്ട് അവിടുന്ന് വീഡിയോ കോൾ ചെയ്തു, ആരും ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഞാൻ വൈകിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വൈകിട്ട സമയത്ത് എനിക്ക് ഓഫീസിലേക്ക് പോകേണ്ടി വന്നു. ഓഫീസിൽ നിന്ന് കോൾ വന്നിട്ട് ഒരു കസ്റ്റമർ വന്നിട്ട് ചെല്ലേണ്ടി വന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി അപ്പോൾ ഞാൻ വിചാരിച്ചു നേർ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തിക്കഴിഞ്ഞാൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴേക്കും കണ്ടു ഭയങ്കര ഇടിയും മഴയും കാര്യങ്ങളൊക്കെ. പിന്നെന്താ ചെയ്യുക, പിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നേരെ അവിടെ നിന്നിട്ട് പോന്നു. പിന്നെന്താ, എന്താ എന്നിട്ട് വിഷുവൊക്കെ നന്നായോ എല്ലാവർക്കും? ഉച്ചയ്ക്ക് വിഷു സദ്യ ഉണ്ട് വയ്യാണ്ടേ ആയിട്ട് എനിക്ക്. ഉച്ചയ്ക്ക് വിഷു സദ്യ ഉണ്ട് വയ്യാണ്ടേ.
നമസ്കാരം. എന്തായാലും ഒരു കാര്യം ചെയ്യാം, മൂകതയൊന്നുമല്ല, ഞാൻ കുറച്ച് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഒന്നും ആർക്കും കുറേ മെസ്സേജുകൾ ഉണ്ടായിരുന്നു, മെസ്സേജുകൾക്കൊന്നും മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. കുറേ ആൾക്കാരെ വിളിക്കാണ്ടായിരുന്നു, ആരെയും വിളിക്കാൻ പറ്റിയിട്ടില്ല. കാരണം സദ്യ ഉണ്ട് വയ്യണ്ടേ. സദ്യ എന്ന് പറഞ്ഞാൽ സദ്യ പ്രത്യേകിച്ച് വലിയ സദ്യ ഒന്നുമില്ല, ഞാൻ പറയാം. ചോറ്, സാമ്പാറ്, പഴമാങ്ങ കൂട്ടാൻ, പപ്പടം, കൊണ്ടാട്ടമുളക്, അവിയല്, തോരൻ, കാബേജ് തോരൻ, ചക്കപ്പായസം, പപ്പടം. കണ്ടമാനം കഴിച്ചു ഞാൻ ചോറ്. വന്നിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞത് നമ്മൾ വലിയ ഇലയിൽ തന്നാൽ മതി പറഞ്ഞായിരുന്നു. അപ്പൊ വലിയ ഇലയിൽ എന്നെ തന്നു. ഞാൻ പറഞ്ഞതിന്റെ നീതി പുലർത്താൻ വേണ്ടിയിട്ട് പരമാവധി ഭക്ഷണം കഴിച്ചു എന്ന്. ഇപ്പൊ രാത്രി എന്താ വേണ്ടത് വെച്ചാൽ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് കഴിക്കാൻ പറ്റുന്ന വയറ് അത്രയും ഫുള്ളാ. പിന്നെ അത് പ്രതീക്ഷിക്കാണ്ടല്ലേ ഇപ്പൊ ഇതുണ്ടായത്, ഓഫീസിൽ പോക്കുണ്ടായതേ. ഇപ്പൊ ഓഫീസിൽ തിരിച്ചു വന്നേ ഉള്ളൂ. നല്ല ഇടിവെട്ടും മഴയുണ്ട്. നടക്കൽ പോയാലും അവിടെ നിൽക്കാൻ പറ്റില്ല, നിന്നാലും ലൈവ് കിട്ടില്ല നമുക്ക്. അങ്ങനെ ഇടിമിന്നുണ്ട്, ഭയങ്കരമായിട്ട് ഇടിമിന്നണു, മഴയും പെയ്യണു, ഇതാണു. അപ്പൊ എന്തായാലും അങ്ങനെ ഞാൻ ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോഴും ആരേനും കിട്ടിയില്ല. വാസുദേവിനെ കിട്ടി, വാസുദേവ് പടക്കം പൊട്ടിക്കുക പറഞ്ഞു. പിന്നെ രമചേച്ചീനെയും കണ്ടു, ജസ്നേനെയും കണ്ടു, രമചേച്ചീനെയും കണ്ടു, ആദിത്യനെയും കണ്ടു, ആര്യക്കുട്ടീനെയും കണ്ടു, പിന്നെന്താ പറയാ ജസ്നേനെയും കണ്ടു. വാസുദേവ് ഒന്ന് വന്നിട്ട് പോയി, പിന്നെ കാണാനില്ല. ഹാപ്പി വിഷു തേജസ്. നാളെ ഗീത ഞാൻ രാധു ഹാപ്പി വിഷു കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ വിളിക്കാം. നാളെ രാവിലെ എനിക്ക് ക്ലസ്റ്റർ മീറ്റിംഗ് ഉണ്ട്, ക്ലസ്റ്റർ ഹെഡ് മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീറ്റിങ്ങിന്റെ ചീത്തയൊക്കെ കേട്ട് വാങ്ങി വയറ് നിറച്ചിട്ട് താങ്കളുടെ ആരാ കസിൻസ് അവരുടെ നമ്പർ ഒന്ന് ഓഫീസിൽ പോകേണ്ടി വന്നു കണ്ണാ, എന്താ ചെയ്യാ, ഓഫീസിൽ പോകണമെന്ന് ആഗ്രഹം പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ when work calls we have to go നാ. എന്തൊക്കെയായിരുന്നു, we should go. അത് കാര്യമില്ലേ, വർക്കല്ലേ, കർമ്മം ദൈവമല്ലേ നമ്മുടെ. പോവാതിരിക്കാൻ അങ്ങനെ പോവാൻ മടിയൊന്നുമില്ല, എനിക്ക് അതിലൊക്കെ സന്തോഷമേ ഉള്ളൂ. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോകേണ്ടി വന്നു. അത്ര നേരം ഇല്ലാണ്ട് വൈകിട്ട് ഒരു 4 മണി 4:30 മണി നമ്മളാണ് ഇറങ്ങണത്. ക്ഷീണം കൂടി പോയപ്പോ അതാ പറ്റിയത്. ഹാപ്പി വിഷു. അപ്പൊ നാളെ അവരുടെ ആ നമ്പർ എനിക്ക് വാട്സപ്പിൽ ഇട്ടോളൂ, വിളിക്കേണ്ട ആളുടെ നമ്പർ. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് കോർഡിനേറ്റ് ചെയ്തോണ്ട് ഞാൻ ആ 3 ഗീത കൊണ്ടു കൊടുത്തോണ്ട് കേട്ടോ. വിദ്യവിനയം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അജിത നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പ്രേമാശ്ശേരി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സമയം ഒരുപാട് ലേറ്റായി. എല്ലാവരും ഇപ്പോൾ ഞാൻ തന്നെ സദ്യ കഴിച്ചിട്ട് ക്ഷീണം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ എന്താവും, നിങ്ങളും ക്ഷീണിച്ചിരിക്കുന്നയോ സദ്യ കഴിച്ചിട്ട്. നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥനകൾ കഴിഞ്ഞിട്ട് ലൈവ് അവസാനിപ്പിക്കാം. നാളത്തെ ലൈവ് നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമ്പലടക്കിൽ നിന്നിട്ട് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പൊ നമ്മുടെ പ്രാർത്ഥനകൾ ആരംഭിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി നമ്മൾ ചെല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ നമസ്കാരം ജയശ്രീ മാഡം, നമസ്കാരം. നമ്മൾ ചെല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാൻ സുധേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയ. അത് കഴിഞ്ഞ് നമ്മൾ ചില ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞ് നമ്മൾ പുതുതായിട്ട് ചേർത്തിട്ടുള്ള പ്രാർത്ഥന ഇപ്പോൾ ഒരു ആഡ് ഓൺ വന്നിട്ടുള്ളത് ഉമാദേവി ബി എസ് നമസ്കാരം. ഹരേ കൃഷ്ണ. വിദ്യവിനയ നമസ്കാരം. ഹരേ കൃഷ്ണ. ബീന പ്രിയൻ നമസ്കാരം. ഹരേ കൃഷ്ണ. ബിന്നു സന്തോഷ് നമസ്കാരം. ഹരേ കൃഷ്ണ. അപ്പൊ അത് കഴിഞ്ഞിട്ടൊരു പുതിയ പ്രാർത്ഥന വന്നിട്ടുള്ളത് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശ നാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. രാജീവ് മനോജ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അങ്ങനെ ഓഫീസിൽ പോയി കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അവരും വേറെ എവിടെയൊക്കെയോ യാത്രയൊക്കെ കഴിഞ്ഞിട്ടാ വരുന്ന പോകുന്നുണ്ട്. അവർ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഫുൾ ഫാമിലി ഉണ്ടായിരുന്നില്ല മുന്നത്തോട്ടം വന്നപ്പോഴേ. അപ്പൊ അവരൊന്ന് വന്ന് കണ്ട് അതൊന്ന് ശരിയായിട്ടുണ്ട്. പിന്നെ അതിനുശേഷം കുറച്ചു നേരം അവിടെ ഇരുന്നു. ഓഫീസിൽ കുറച്ച് കോൾസ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഇറങ്ങുമ്പോഴേക്കും ഒരു സമയമായി. പിന്നെ ഇറങ്ങുമ്പോഴേക്കും നല്ല മഴയായി. പോകുമ്പോൾ തന്നെ നല്ല മഴയായി ഉണ്ടായിരുന്നു. നല്ല മഴയായി. പിന്നെ മഴ, ഇടി ഇടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഇടിയാ വെട്ടണമെന്ന് വെച്ചിട്ടാ, കണ്ടമാനം മെസ്സേജുകളുണ്ട്. ആർക്കും മറുപടി എത്തിയിട്ടില്ല നമ്മുടെ ഭാഗത്തുനിന്ന്. ആൾക്കാർ വിചാരിക്കും തിരക്കായിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ മറുപടി അയക്കാത്തതാണ് വിചാരിക്കും. ഫോൺ അപ്പൊ നമ്മുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാവർക്കും മറുപടി അയക്കണം എന്നൊക്കെ വിചാരിച്ച സമയത്തല്ലേ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നത്. ബർത്ത്ഡേ സെലിബ്രേഷൻ ഈശ്വര, ഓഫീസിൽ നിന്നുള്ള ആൾക്കാർക്ക് വരെ മറുപടി കൊടുത്തിട്ടില്ല. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനായ. Guruvayurappa. Launching last two towers, final chance to own a Roman theme about. ഇതാണ് നമ്മുടെ ഫ്ലാറ്റുകൾ ശോഭയുടെ. കണ്ടോ, കാണാലേ? ശോഭ മെട്രോപോളിസ്. ഇവിടെ പോയിട്ടാണ് വരുന്നത്. ഇപ്പോൾ പ്രതീക്ഷിക്കേണ്ട നമ്മൾ കൂടുതലായിട്ട് വർക്ക് ലോഡ് കയറി കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം നമ്മുടെ പ്ലാനിങ്ങുകൾ മുഴുവൻ തെറ്റും. അതപ്പം ഉണ്ടായത്, വേറെ ഒന്നുമല്ല. എന്തായാലും പ്രാർത്ഥനകൾ ചെല്ലാൻ പറ്റി നേരം വൈകിട്ടാണെങ്കിലും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ആവും, സ്വാഭാവികമായിട്ടും. നമ്മളെല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പൻ അത്രയും വേണ്ടപ്പെട്ട ആൾക്കാരല്ലേ. അപ്പോൾ നമ്മുടെ നന്നായില്ലെങ്കിൽ വേറെ ആരുടെ നന്നാകുക. അപ്പോൾ എല്ലാവർക്കും നല്ല വിഷു ആശംസകൾ പറയുന്നു. ഗ്രൂപ്പിൽ ഞാൻ നിങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് മറ്റ് രണ്ട് ഗ്രൂപ്പിലും എനിക്ക് വിളിക്കാൻ പറ്റില്ല, കാരണം അതിൽ ആൾക്കാർ കൂടുതലല്ലേ. നമ്മുടെ അഡ്മിൻ ഗ്രൂപ്പിൽ വിളിക്കാൻ പറ്റിയിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു നോക്കി, പക്ഷേ ആരും ഫോൺ എടുത്തില്ല. രണ്ടാമത്തെ വട്ടം വൈകിട്ട് വിളിച്ചപ്പോൾ പിന്നെ രമചേച്ചിയും ജസ്നി ലൈനിൽ കിട്ടി, വസുദേവനെയും കിട്ടി, വേറെ ആരെയും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം എന്തായാലും പ്രാർത്ഥനകൾ ചൊല്ലി കഴിഞ്ഞു. നമ്മൾ ലൈവ് അവസാനിപ്പിക്കാൻ. നമുക്ക് ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു ദിവസമായിട്ട് മാറട്ടെ നാളത്തെ ദിവസം. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കുക. ഇങ്ങനെ മഴയും ഇടിയൊക്കെ നിൽക്കുന്ന സ്ഥിതിക്ക് ഞാൻ നടക്കിലേക്ക് പോകണില്ല. ഇവിടെ മഴ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ മഴയൊന്നും പെയ്യണില്ല, പക്ഷെ നല്ല ഇടിമിന്നലുണ്ട്. ഇനിയിപ്പോൾ രാത്രി എങ്ങാനും മഴയിൽ പോയിട്ട് കുടുങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പോൾ നാളത്തെ ലൈവ് നമുക്ക് ഗംഭീരാക്കാം. അപ്പോൾ ഇന്നത്തെ അവസാനിപ്പിക്കുന്നു. നല്ല ഗംഭീരമായിട്ടുള്ളൊരു വിഷുവായി, വളരെ സന്തോഷമുള്ളൊരു വിഷുവായി. വീട്ടിൽ ഇരുന്നു രണ്ട് വട്ടം അമ്മനടക്കിൽ പോയി. രണ്ടാമത്തെ വട്ടം പോയപ്പോൾ കുറേ നേരം നിന്നു. ഗംഭീര ഡാൻസ് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു മേൽപ്പത്തൂർ. പിന്നെ അവിടെ ആ ഗോശാല സമർപ്പണം കിഴക്കേ നടക്കിൽ പഴയ അയ്യപ്പ സേവാ സംഘത്തിന്റെ അടിയിലായിട്ട് ആ ഭാഗത്തായി അയ്യപ്പ സേവാ സംഘത്തിന്റെ അവിടുത്തെ കടകളുടെ ഭാഗത്തായിട്ട് ഗോശാല സമർപ്പണം ഉണ്ടായിരുന്നു. ഇന്നൊന്നും ആരെയും കയറ്റി വിടണില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ അപ്പുറത്ത് കൂടെ വന്ന് കയറാം. അവിടെ കൂടെ അറിയണ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അങ്ങനെ വന്നോളൂ ഹരീഷേട്ടാ കാണാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പോയില്ല. അതിനിപ്പോ എല്ലാവർക്കുമായിട്ട് തുറക്കണ സമയത്ത് തന്നെ പോവാം. പോയാലും നമുക്കവിടെ വീഡിയോ ചെയ്യാം. പക്ഷെ ഒന്ന് പോയി കാണണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ ഒന്ന് കാണാൻ വിഷുവായിട്ട് എന്താ അറിയില്ല, വല്ലാത്ത സങ്കടം. എന്തിനാ മോനെ സങ്കടം, വിഷുവായിട്ട് സങ്കടം? ഈ സമയം എന്താ അങ്ങനെ ഇരിക്കാനും മെസ്സേജ് ചെയ്യാനൊക്കെ പറ്റണില്ലേ, അതിനെ വലിയ കാര്യമില്ല. അപ്പൊ ഞാൻ സങ്കടം പറയണത്. സങ്കടവും വിഷമമൊന്നും ഇല്ലാത്തവരാരും ഇല്ല. ഹേ, എല്ലാവർക്കും ഉണ്ട് സങ്കടം. സങ്കടത്തിലും വലുതല്ലേ നാമജപവും അതിൽ നിന്ന് കിട്ടുന്ന പരമാനന്ദവും. ഭഗവാനോട് സംസാരിക്കുമ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ സ്മരിക്കുമ്പോഴും നാമം ചെല്ലുമ്പോഴൊക്കെ നമുക്ക് കിട്ടണ ഒരു കാര്യം ചെയ്യോ അരവിന്ദ്, അരവിന്ദ് ഇങ്ങനെ ചെയ്യൂ. കുറച്ചു നേരം ഭഗവാൻ ഗുരുവായൂരപ്പനോടൊന്ന് സംസാരിക്കും, വിഷു ആശംസകൾ അറിയിക്കൂ ഗുരുവായൂരപ്പനെ. അത് ചെയ്തില്ലല്ലോ. എല്ലാവർക്കും കൂട്ടുകാർക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ ഹാപ്പി വിഷു മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. ഭഗവാൻ ഗുരുവായൂരപ്പന് കുറച്ച് സമയം ചെലവാക്കിയിട്ട് ഭഗവാനെ നന്നായിട്ട് മനസ്സിലായിട്ട് ഭഗവാൻ ഒരു ഹാപ്പി വിഷു പറയൂ. ഭഗവാൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വിഷു ദിനങ്ങൾ, പരിപാടികൾ എങ്ങനെ ഉണ്ടായിരുന്നു, എന്തായിരുന്നു ഏതായിരുന്നു ഒക്കെ വിശദമായിട്ട് അന്വേഷിച്ചിട്ട് ഭഗവാൻ ഹാപ്പി ആണോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കും. എന്നിട്ട് അതൊക്കെ ഒന്ന് കഴിഞ്ഞ് നിൽക്കുമ്പോഴും നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊന്നും വിഷമങ്ങളല്ലാന്ന് മനസ്സിലാവും. മനസ്സിലാവുണ്ടോ? അപ്പോഴേക്കും ഭഗവാൻ അത് നമ്മുടെ മനസ്സ് മുഴുവൻ സന്തോഷം കൊണ്ടും ഭഗവാന്റെ ചിന്തകൾ കൊണ്ടും നിറച്ചു തരും. അപ്പൊ ഒരു വിഷമം ഉണ്ടാവില്ല. വിഷമിക്കണ്ട. എത്രയും പെട്ടെന്ന് ഗുരുവായൂരെ ഒന്ന് തൊഴൂ, ഭഗവാനെ ഒന്ന് തൊഴൂ. സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജാനു വീണ്ടും നമസ്കാരം. ഹരേ കൃഷ്ണ. അത്രേ ഉള്ളൂ. അപ്പൊ ഭഗവാനൊന്നും അങ്ങനെ സങ്കടമൊന്നും ഉണ്ടാവില്ല, പേടിക്കണ്ട കേട്ടാ. ഭഗവാനെ നിങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടെന്നുള്ള സന്തോഷമില്ലേ ഭഗവാനെ? അരവിന്ദൊക്കെ എന്നെ കുറിച്ച് അത്ര കൺസേണിലാണ് ചിന്തിക്കണമെന്നൊക്കെ ആലോചിച്ചിട്ട് ഭഗവാൻ സന്തോഷിച്ചിരിക്കുന്നുണ്ടോ. ഞാൻ ഇന്നത്തെ നീട്ടണില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഒന്നാമത്തെ കാര്യം വിഷുവാണ്. എല്ലാവരും ഫാമിലി ആയിട്ടിരിക്കുന്ന ക്വാളിറ്റി ടൈം ഒക്കെയാണ്. നമ്മൾ അധികം സമയം എടുക്കാൻ പാടില്ല. പിന്നെ അത് മാത്രമല്ല, ഞാനും എന്താ ഓട്ടപ്പാച്ചിൽ കഴിഞ്ഞ് വന്നിട്ട് ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ. അടുത്ത കുള്ളിടിയും ദേവാലയത്തിൻ്റെ ഒക്കെ സമയമായിരിക്കും. ജ്യോതി വിഷ്ണു നമസ്കാരം. ഹരേ കൃഷ്ണ. ജ്യോതി വിഷ്ണു ഹാപ്പി വിഷു. ഹരീഷ് ഏട്ടാ നമസ്കാരം, happy Vishu. Sai Sayuj hello Sai Sayuj, how are you? Sathiratnam നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അപ്പൊ നിർത്തണം കേട്ടോ, 15 മിനിറ്റ്. ആ എന്നാലും കുഴപ്പമില്ല, 15 മിനിറ്റ് കിട്ടി. രാജീവേ, രാജീവ് പോയോ? മെയ് മാസത്തിലെ ഒരു കുഞ്ഞ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയില്ല. അത് നല്ല കാര്യം കേട്ടോ അരവിന്ദ്. അപ്പൊ അങ്ങനെ ആവട്ടെ, ശരി കേട്ടാ. അപ്പൊ ഞാൻ നാളെ ലൈവിൽ കാണാം. ഓക്കെ, രാത്രി യാത്രയില്ല.